ഞാൻ പറയാൻ പോണത് ഗണഗീതത്തിന്റെ രാഷ്ട്രീയം. ഇപ്പോൾ റെയിൽവേന്റെ പരിപാടി എന്ന് പറഞ്ഞാൽ അതൊരു പൊതുപരിപാടിയാണ്. ആ പരിപാടി, അതായത് ബാംഗ്ലൂർക്കുള്ള ട്രെയിനിന്റെ ഇനാഗുറേഷൻ, ട്രയൽ റണ്ണ് കഴിഞ്ഞിട്ടുള്ള ഇനാഗുറേഷൻ റണ്ണിങ്. അപ്പോൾ കുറേ ക്ഷണിക്കപ്പെട്ട അതിഥികൾ, കുറച്ച് സ്കൂളിലെ കുട്ടികൾ, അത് RSSന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഒരു സ്കൂള്, അവിടുത്തെ കുട്ടികൾ ഗണഗീതം പാടി. ഗണഗീതം പാടിയപ്പോൾ ശിവൻകുട്ടി അങ്ങനെ സകല മതേതരവാദികളും സടകുടഞ്ഞെഴുന്നേറ്റ് ഒരിക്കലും പാടില്ല, RSSന്റെ അജണ്ട ഒളിച്ച് കടത്തണം, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ RSSകാർ പറഞ്ഞ ന്യായം എന്താ? ആ ഗണഗീതത്തിൽ എന്താ തെറ്റുള്ളത്? അതിലുള്ള വരികൾ നോക്ക്. ഭാരതാംബനെ സ്തുതിക്കണത്, ഇന്ത്യയിലുള്ള നദികളും പൂക്കളും പുഴകളും അതിൽ നിന്നെടുക്കണ ഈ ഉദ്യാനങ്ങളിൽ നിന്നെടുക്കണ പൂക്കളും ഒക്കെ വർണ്ണ വിവേചന വ്യത്യാസമില്ലാണ്ട് എല്ലാവരും ഞങ്ങൾ ഭാരതാംബക്ക് സമർപ്പിക്കുകയാണ്. ഇതൊക്കെയാണ് അതിന്റെ അർത്ഥങ്ങൾ. എത്ര മനോഹരമായിട്ടുള്ള വരികൾ. അവിടെയല്ല ഇതിന്റെ ശരിക്കുള്ള പോയിൻ്റ് കിടക്കണത്. ഇതിന്റെ പോയിൻ്റ് കിടക്കണത് എവിടെയെന്നറിയാം? ഒരു പൊതുപരിപാടിയിൽ ഒരു മതസംഘടനേന്റെ ഗാനം ആലപിച്ച് ആ പോയിൻ്റിക്ക് ആരും വരണില്ല. വരികൾ അർത്ഥവത്തായിക്കോട്ടെ, ചിലപ്പോൾ മറ്റുള്ള തീവ്രവാദ സംഘടനകളും ഇന്ത്യനെ പുകഴ്ത്തിയൊരു പാട്ടുണ്ടാക്കി പിന്നെ പൊതുപരിപാടിയിൽ സർക്കാർ ചടങ്ങുകളിലൊക്കെ അത് പാടിയ ആരെങ്കിലും സമ്മതിക്കുക? ഒന്നും വേണ്ട. നമ്മുടെ സ്വാതന്ത്ര്യ ദിനത്തിനാ റിപ്പബ്ലിക് ദിന പരേഡിനൊക്കെ ഈ ഗണഗീതം പാടിയിട്ട് ഈ ഇതിലെ വരികൾക്ക് എന്താ കുഴപ്പമെന്ന് ചോദിച്ചാൽ എന്താണ് അതിനൊക്കെ ആൻസർ? കുഴപ്പം കുഴപ്പം തന്നെ. നമ്മുടെ ഇങ്ങനത്തെ സന്ദർഭങ്ങളിൽ ആലപിക്കാനുള്ള വന്ദേ മാതരം, ജനഗണമനയൊക്കെ ഇവിടെ ഉണ്ട്. ഇപ്പം എന്താണ് പുതിയൊരു മാറ്റം വരുത്തൽ? അവിടെയാണ് ഇതിന്റെ ചോദ്യചിഹ്നം. ഇപ്പം പൊടുന്നനെ ഇപ്പോൾ ഒരുപാട് ദേശഭക്തിയും ഒക്കെ കൂടിയ കുറച്ച് ആൾക്കാരിവിടെ ഇറങ്ങിയിട്ടുണ്ട്. എന്താണ് ഈ ദേശഭക്തി എന്ന് പറയുന്നത്? ഇവിടെ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയത് ഇതിൽ പട്ടികജാതിക്കാരുണ്ട്, മുസ്ലിങ്ങളുണ്ട്, ക്രിസ്ത്യൻസ് ഉണ്ട്, എല്ലാവരും ഇതിന്റെ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് മരണപ്പെട്ടിട്ടുണ്ട്. എല്ലാവരുടെയും കൂടി അധ്വാനത്തിന്റെയും പോരാട്ടത്തിന്റെ ഫലമാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. പിന്നെ ഭാരതാംബ, ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഇന്ത്യ is great. Indian ആരെങ്കിലും കുറ്റം പറയണ്ട. ഇന്ത്യക്കാരനായതിൽ ഞാൻ അഭിമാനിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പം ഇന്ത്യന്റെ പോക്ക് എങ്ങോട്ടാണെന്ന് ആലോചിക്കുമ്പോൾ വെരി വെരി ഡേഞ്ചറാണ്. ഒരു ഗണഗീതം കൊണ്ട് ഇത് നിൽക്കൂല, ഇനി അടുത്ത സ്റ്റെപ്പ് വേറെ ആയിരിക്കും. ഓരോ പരിപാടിയിലും അതിന് അനുയോജ്യമായ കാര്യങ്ങൾ നമ്മുടെ ഭരണഘടന പ്രകാരമുണ്ട്. അല്ലാണ്ട് വരികൾ നല്ലതാണെന്നും പറഞ്ഞ് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടീന്റെ, മതസംഘടനേന്റെ അല്ലെങ്കിൽ ഏതെങ്കിലും മറ്റ് സംഘടനകളുടെ ഗാനം ആലപിക്കുക എന്ന് പറഞ്ഞാൽ എന്നിട്ട് അതിനെ ന്യായീകരിക്കുക. സുരേഷ് ഗോപി പറഞ്ഞു അതിലെ വാക്കുകൾക്ക് എന്താ തെറ്റ്? കുട്ടികൾക്ക് അപ്പം തോന്നി, കുട്ടികളങ്ങോട്ട് പാടി ദേശഭക്തി മൂത്ത്.
ഈ കുട്ടികളെ കൊണ്ട് പാടിച്ചതല്ലേ. കുട്ടികൾ മാത്രമല്ല, വലിയവരും പാടുന്ന ക്ലിപ്പ് ഒക്കെ നമ്മൾ കണ്ടില്ല, യൂട്യൂബിലും ഒക്കെ കാണുന്നുണ്ട്. എന്നിട്ട് വെല്ലുവിളിക്കണം, ഇനിയും പാടൂടാ, നീയൊക്കെ ആരാടാ എന്നൊക്കെ ചോദിക്കുക. അതൊരു ചോദ്യോത്തരമല്ല. കാരണം നമ്മുടെ രാജ്യം എന്ന് പറഞ്ഞാൽ സെക്കുലറിസമാണ്, നാനാത്വത്തിലേകത്വം, ഭിന്ന എന്താ ബഹുസ്വരത, ഇതൊക്കെയാണ് നമ്മുടെ മുഖമുദ്ര. അല്ലാണ്ട് കുറച്ച് പേര് വന്നിട്ട് ഞാനാണ്ട് ഇതിന്റെയൊക്കെ മെയിൻ ആൾ, ഞങ്ങളുടെ പാട്ടാണ് എല്ലാത്തിനും നല്ലതെന്ന് പറഞ്ഞാൽ അത് നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോഴതിന്റെ കറക്റ്റ് പോയിന്റ് കാര്യം വന്നിട്ടില്ല. RSSന്റെ ഇത് ഒളിച്ച് കടത്തുകയാണെന്നൊരു കൂട്ടർ. അപ്പോൾ RSSകാർ പറഞ്ഞ ആ അതിലുള്ള വാചകങ്ങൾക്ക് എന്താ കുഴപ്പമെന്ന്, അതല്ല ഇവിടുത്തെ പ്രസക്തമായിട്ടുള്ള ചോദ്യ ഉത്തരം. പൊതുപരിപാടി അതിന്റേതായ പ്രോട്ടോക്കോൾ പ്രകാരം നടക്കണം. എന്റെ അഭിപ്രായം അതാണ്, ശക്തമായിട്ടുള്ള അഭിപ്രായം അതാണ്.